മനസ്സെന്നൊന്നുണ്ടോ? നല്ല ചോദ്യം. മാനസികമായ അഭിവൃദ്ധി നേടിയാൽ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയും എന്നത് ശരിയാണ്, വിഷയത്തിന് പുറത്തുള്ളതാണ്. മനസ്സ് എന്നുള്ള സാധനം, മനസ്സെന്ന് പറഞ്ഞാൽ ഞാൻ പറ ഈ യൂട്യൂബിലൊക്കെ ആളുകൾ പറയും എന്നും എനിക്കിതേ പറയാനുള്ളൂ, എന്നാലും ഞാൻ പുതിയൊരു ഓഡിയൻസ് ആയിട്ട് പറയാണ്. അതായത് it's something like a game of soccer or football. ഒരു ഫുട്ബോൾ കോർട്ടിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്? ഗോൾ പോസ്റ്റ് ഉണ്ടാവും, നെറ്റ് ഉണ്ടാവും, കളിക്കാരുണ്ടാവും, ഓഡിയൻസ് ഉണ്ടാവും, പന്തുണ്ടാവും, പുല്ലുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇതെല്ലാം അതിൻ്റെ ഹാർഡ്വെയർസ് ആണ്. പക്ഷെ അവിടെ നടക്കുന്ന ഒരു സാധനമുണ്ട്, അതിനെയാണ് നമ്മൾ ഗെയിം ഓഫ് സോക്കർ അല്ലെങ്കിൽ ഗെയിം ഓഫ് ഫുട്ബോൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാധനം ഇല്ല, പക്ഷെ അവിടെ നടക്കുന്നത് ഫുട്ബോളാണ്. നമ്മളത് കാണുന്നു, ആസ്വദിക്കുന്നു. മനസ്സ് എന്ന് പറയുന്നത് ഈ ഗെയിം ഓഫ് സോക്കർ പോലെയാണ്. നമുക്ക് അമിഗ്ദലയുണ്ട്, ഫ്യൂസിഫോം ജൈറസ് ഉണ്ട്, ഫ്രണ്ടൽ കോർട്ടക്സ് ഉണ്ട്, ഹൈപ്പോതലാമസ് ഉണ്ട്, ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഉണ്ടാകുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഗെയിം ഓഫ് ഫുട്ബോൾ ആണ് മനസ്സെന്ന് പറയുന്ന ഒരു അനുഭവം, ഒരു ധാരണ, ഒരു ബോധ്യം. അല്ലാതെ മനസ്സിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, എടുത്ത് പിടിക്കാനും പറ്റില്ല. ഒരു കിലോ മനസ്സ് അങ്ങനെ സാധനമില്ല. അതുപോലെ തന്നെ ഫുട്ബോൾ എന്ന് പറഞ്ഞ സാധനം പിടിച്ചെടുക്കാൻ പറ്റുമോ? പോയി ഒരു കോർട്ടിൽ പോയി ഫുട്ബോൾ, ഇച്ചിരി ഫുട്ബോൾ ഞെറ, ഫുട്ബോൾ എന്ന് വെച്ചാൽ ഗെയിം ഓഫ് ഫുട്ബോൾ. നിങ്ങൾക്ക് ഇതൊക്കെ കളിക്കാരെ കിട്ടും, പന്ത് കിട്ടും, ഇത് കിട്ടും. അത് ഹാർഡ്വെയർ ആണ്, മനസ്സൊരു സോഫ്റ്റ്വെയർ ആണ്. ഇനി മാനസികമായി എന്തുവായിരുന്നു അതിനകത്ത്? പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയുമോ? മാനസികമായ പ്രതിസന്ധികൾ തീർച്ചയായിട്ടും. അതിന് ഡേറ്റ വേണം, ഡേറ്റയുടെ ശരിയായ പ്രോസസ്സിംഗ് വേണം. First you have to collect more data and relevant data. എല്ലാ ഡേറ്റയും കളക്ട് ചെയ്യാന്നല്ല, ഈ നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുന്നതിൽ നമ്മുടെ ഒരു പ്രശ്നം, നമ്മളുടെ വിശ്വാസത്തിനെ സാധൂകരിക്കുന്ന ഡേറ്റകളുടെ മാത്രം പുറകിൽ പോകുന്നതാണ് പ്രശ്നം. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തോട് നിങ്ങൾക്ക് പ്രതിബദ്ധത ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? നിങ്ങൾ കള്ളം പറയും. രണ്ടാമത് ക്യാരക്ടർ അസാസിനേഷൻ. Thank you.